അമ്മ, ഞാനിപ്പോൾ ഈ ഇടയ്ക്കൊക്കെ പത്രത്തിൽ വായിച്ചതാ, ഇങ്ങനെ ഒത്തിരി കുട്ടികളൊക്കെ സൂയിസൈഡ് ചെയ്യുന്നു, ഒത്തിരി ടീൻസ്.
ഓ. ഉം. ഓക്കെ.
ഓക്കെ, പക്ഷെ എന്തുകൊണ്ടാണ് കുട്ടികൾ സംടൈംസ് ഈ ടീൻസും അല്ലെങ്കിൽ സംടൈംസ് ഈവൻ കിഡ്സ് ഒക്കെ സൂയിസൈഡ് കമ്മിറ്റ് ചെയ്യുന്ന റീസൺ എന്താ?
ഉം. മോനെ, ഇതൊരു സിമ്പിളായിട്ട് ആൻസർ പറയാവുന്ന കാര്യമല്ല. എങ്കിലും ഒരു കാര്യം ഉറപ്പാണ്, ഇമോഷണലി ഒരാൾ ട്രാപ്ഡ് ആണ്. അതിൽ നിന്ന് പുറത്ത് കടക്കാൻ പറ്റാത്ത ഒരവസ്ഥയിൽ ആ ഒരു പെയിൻ കൊണ്ടാണ് മെജോറിറ്റി ആളുകളും സൂയിസൈഡ് ചെയ്യുന്നത്. അപ്പോൾ കുട്ടികളെന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ ടീൻസ് എന്ന് പറയുമ്പോഴും ഇത് തന്നെയാണ്.
ഉം.
അവർക്കുണ്ടാവുന്ന ഇമോഷണൽ പെയിൻ, ആ പെയിൻ അവർക്ക് ഇറക്കി വെക്കാൻ ഒരു സ്ഥലം ഉണ്ടാവാതെ ഇരിക്കുക. അതുപോലെ തന്നെ അവരുടെ പ്രശ്നത്തിൽ ഇവർക്ക് യാതൊരു സൊല്യൂഷനും കിട്ടുന്നില്ല.
ഉം.
അവർ വിചാരിക്കുകയാണ് അവർ സ്റ്റക്കാണ്. അത്രയും ട്രാപ്ഡായ അവസ്ഥയിലാണ് മെജോറിറ്റി ആളുകളും അല്ലെങ്കിൽ മെജോറിറ്റി ടീൻസും അല്ലെങ്കിൽ കുട്ടികളും സൂയിസൈഡ് എന്ന് പറയുന്ന ഒരു മെത്തേഡിലേക്ക് പോകുന്നത്.
ഉം. ഉം.
രണ്ടാമത്തെ കാര്യം ഏതെങ്കിലും മെൻ്റൽ ഹെൽത്ത് ഇഷ്യൂസ് ആണ്. അതായത് മെൻ്റൽ ഇൽനെസ് ഉണ്ടാവുക, ഇപ്പോൾ ഡിപ്രഷനോ ആങ്സൈറ്റിയോ അതുപോലെയുള്ള അതർ സൈക്കാട്രിക് കണ്ടീഷൻസ് ഉള്ള കുട്ടികളാവുമ്പോൾ അവരെ സംബന്ധിച്ച് ആ അസുഖത്തിൻ്റെ ഭാഗമായിട്ട്, ആ അവസ്ഥയുടെ ഭാഗമായിട്ട് അവർക്ക് സൂയിസൈഡ് ചെയ്യാനുള്ള സാധ്യതകൾ ഉണ്ടാവാറുണ്ട്.
ഉം.
എന്നാൽ ചില സമയങ്ങളിൽ ഇപ്പോൾ കുറേ social situations, for example bullying ഉണ്ടാവുക. ഇപ്പോൾ എല്ലാവർക്കും ഒരു സെൽഫ് ഐഡൻറ്റിറ്റി ഉണ്ട്, കൊച്ചു കുട്ടികൾ മുതൽ.
ഉം.
അപ്പോൾ അവരുടെ ആ ഒരു സെൽഫ് ഐഡൻറ്റിറ്റിക്ക് ഭംഗം വരത്തക്ക രീതിയിൽ അവരെ ആരെങ്കിലും ബുള്ളി ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ, ആരെങ്കിലും ഒരാൾ കുട്ടികളെ കളിയാക്കുന്നു, പരിഹസിക്കുന്നു. അപ്പോൾ നമ്മൾ വിചാരിക്കും ഈ കളിയാക്കുമ്പോഴൊക്കെ ഈ ഇരട്ടപ്പേരിട്ട് വിളിക്കുമ്പോഴൊക്കെ അതൊരു തമാശയാണെന്ന് വിചാരിക്കും. ഇപ്പോൾ നമുക്കറിയാം L G B T Q A plus ഇതുപോലെയുള്ള സ്പെക്ട്രം ഒക്കെ നമ്മളിപ്പോൾ പറയുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലൊക്കെ ഈ കുട്ടികളെ അവരുടെ ജെൻഡർ ബേസ്ഡ് ആയിട്ട് കളിയാക്കുന്നത്, ഇതൊക്കെ വളരെ വലിയ പെയിന് കുട്ടികളിൽ ഉണ്ടാക്കാറുണ്ട്.
ഉം.
അപ്പോൾ ഇതൊന്നും സഹിക്കാൻ പറ്റാതെ അവർക്ക് ആ ഒരു ഇമോഷനിൽ നിന്നും മുമ്പോട്ട് പോകാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടാവുന്ന സമയത്തും ഇതേ സ്റ്റക്ക് ഫീൽ ഉണ്ടാവുകയും ഇതുപോലെയുള്ള സൂയിസൈഡൽ ഐഡിയേഷൻസ് ഉണ്ടാവുകയും ചെയ്യും.
ഉം.
പിന്നെ നമ്മൾ കാണുന്ന ഏറ്റവും വലിയൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ റിജക്ഷനെ ഫേസ് ചെയ്യാൻ കുട്ടികൾക്ക് വയ്യ. അതായത് ഒരു നോ പറഞ്ഞു കഴിഞ്ഞാൽ, മുമ്പൊക്കെ നോ എന്ന് പറഞ്ഞാൽ നെക്സ്റ്റ് ഓപ്പർച്യൂണിറ്റി എന്ന് നമുക്ക് എക്സ്പാൻഡ് ചെയ്യാമായിരുന്നു. ഇപ്പം നോ പറഞ്ഞാൽ ഒരു വാതിൽ ഷട്ട് ചെയ്ത് അടച്ചു കഴിഞ്ഞാൽ പിന്നീട് അതർ പോസിബിലിറ്റീസിനെ കുറിച്ച് കുട്ടികൾ ചിന്തിക്കുന്നില്ല. അപ്പോൾ ഫെയില്യൂർ സഹിക്കാൻ പറ്റാത്തൊരവസ്ഥ.
ഉം.
കാരണം കുട്ടികൾ എന്താഗ്രഹിച്ചാലും അതെല്ലാം കിട്ടുന്ന ഒരു സാഹചര്യം ഇന്ന് ഫാമിലീസിലുണ്ട്. അപ്പോൾ ഇപ്പം തന്നെ മോൻ ആലോചിച്ച് നോക്കി, നമുക്കിപ്പോൾ ഒരു ഫുഡ് കഴിക്കണം എന്ന് വിചാരിച്ചു. നമ്മളെപ്പോഴും ഫുഡ് കഴിക്കാനായിട്ട് ഇൻസ്റ്റൻ്റ് ആയിട്ട് എന്താ ചെയ്യുക? ഒരു റെസ്റ്റോറൻറ്റിൽ പോകുന്നതിനേക്കാളേറെ ഓൺലൈനിൽ സ്വിഗ്ഗി, സൊമാറ്റോ പോലെയുള്ള കാര്യങ്ങൾ ഉപയോഗിക്കും. അപ്പോൾ അതുകൊണ്ട് ഒരു ഹോട്ടലിൽ പോയി ഫുഡ് കിട്ടാതെ വരികയാണെങ്കിൽ, ഓർഡർ ചെയ്യുന്നത് കിട്ടിയില്ലെങ്കിൽ മറ്റൊരു ഓപ്ഷൻ എടുക്കുന്ന ഒരു ചാൻസ് പോലും നമ്മളിപ്പോൾ ചിന്തിക്കുന്നില്ല.
ഉം.
മുമ്പ് നമുക്കൊരു മൂവി കാണണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുമായിരുന്നു?
ഉം.
തിയേറ്ററിൽ പോയിട്ട് ക്യൂ നിന്ന് ടിക്കറ്റ് എടുത്ത് കാണും. അപ്പോൾ നമ്മളിവിടുന്ന് പോകുമ്പോഴേ ചിന്തിക്കും ടിക്കറ്റ് കിട്ടിയില്ലെങ്കിൽ നമ്മൾ തിരിച്ചു പോരേണ്ടി വരും. പക്ഷെ ഇപ്പം നമ്മൾ എന്ത് ചെയ്യും? ഓൺലൈനിൽ ചെക്ക് ചെയ്യും. അപ്പോൾ ടിക്കറ്റ് ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? അത് ഉള്ള അടുത്ത തിയേറ്ററിനെ അപ്രോച്ച് ചെയ്യും. അപ്പോൾ ഏത് കാര്യം ആഗ്രഹിക്കുന്നതിനും അത് നടക്കുന്നതിനും ഇടയ്ക്കുള്ള ടൈം വളരെ കുറവായതുകൊണ്ട് തന്നെ ഈ കാലഘട്ടത്തിൽ ജീവിക്കുന്ന ആളുകൾക്ക് ഈ റിജക്ഷൻ അല്ലെങ്കിൽ കിട്ടാത്ത ഒരവസ്ഥ, അല്ലെങ്കിൽ അംഗീകരിക്കപ്പെടാത്ത ഒരവസ്ഥ, ഇതൊന്നും സഹിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം ഉണ്ടാവും.
ഉം.
പിന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അഡോളസൻസിൽ ഉണ്ടാകുന്ന ഐഡന്റിറ്റി ക്രൈസിസ്, ഈ ഹോർമോണൽ ഇംബാലൻസുകൾ അല്ലെങ്കിൽ ഹോർമോണൽ ചേഞ്ചസ് കൊണ്ടുണ്ടാകുന്ന ഇമ്പൾസിവിറ്റി, ഇതുപോലെയുള്ള കാര്യങ്ങൾ അമ്മ മുൻപ് പറഞ്ഞു തന്നിട്ടുള്ള ഒരു കാര്യമാണ്.
ഉം. ഉം.
ലിംബിക് സിസ്റ്റം നേരത്തെ മെച്യൂർഡ് ആവുന്നത് കൊണ്ട് നമുക്ക് ഇമോഷൻസും റിവാർഡ്സും ഒക്കെ ഭയങ്കര പെട്ടെന്ന് ആവശ്യം ആഗ്രഹിക്കും. അതുപോലെ തന്നെ പ്രീ ഫ്രണ്ടൽ കോർട്ടെക്സ് എന്ന് പറയുന്നത് കുറേ കാലങ്ങളൂടെ കഴിഞ്ഞേ മെച്യൂർഡ് ആവത്തുള്ളൂ. അതുകൊണ്ട് നമുക്കൊരു എന്താ പറയുക, പ്രോബ്ലം സോൾവിങ്, ഡിസിഷൻ മേക്കിംഗ് അല്ലെങ്കിൽ ക്രിട്ടിക്കൽ തിങ്കിങ് ഒക്കെ വളരെ പതുക്കെ മാത്രമേ ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എന്ത് പറ്റും, ഒരു പ്രശ്നം ഉണ്ടാവുന്ന സമയത്ത് ആ പ്രശ്നത്തെക്കുറിച്ച് വിശകലനം ചെയ്ത് എൻ്റെ ജീവിതത്തെ തന്നെ ഇല്ലാതാക്കാൻ വലുതാണോ ഈ പ്രശ്നം, അതോ ഈ പ്രശ്നത്തിന് എനിക്കൊന്ന് വെന്റിലേറ്റ് ചെയ്താൽ അല്ലെങ്കിൽ എനിക്ക് ഞാൻ പത്ത് പേരോട് സംസാരിച്ചാൽ എനിക്ക് ആവശ്യമുള്ള ഒരു സൊല്യൂഷൻ ആരെങ്കിലും തരും, അങ്ങനെയൊക്കെ ക്രിട്ടിക്കലായിട്ട് ചിന്തിക്കാനുള്ള സ്കില്ല് കുട്ടികളിൽ ഇല്ലാത്ത ഒരു സാഹചര്യം വരും.
ഉം.
ഇങ്ങനെ നിരവധി സാഹചര്യങ്ങൾ കൊണ്ട് കുട്ടികൾ സൂയിസൈഡ് ചെയ്യാൻ തീരുമാനിക്കുന്നുണ്ട്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം, ഒരു ഇമോഷണൽ പെയിൻ ഉണ്ടായിട്ട് സ്റ്റക്കാണ്, ഇതിൽ നിന്ന് പുറത്ത് കടക്കാൻ പറ്റുന്നില്ല എന്നുള്ള ഒരു സാഹചര്യം ഒരാൾക്കുണ്ടാവുന്ന സമയത്ത് ഈ അവർക്ക് തന്നെ പേഴ്സണലി ഫീൽ ചെയ്യുക, എനിക്കൊരു സപ്പോർട്ട് സിസ്റ്റം ഉണ്ട്, ഞാൻ വളരെ സേഫായ ഒരു ഗ്രൂപ്പ് ഓഫ് ആളുകളുണ്ട്, എനിക്ക് എൻ്റെ പ്രശ്നം പറയാ പറഞ്ഞാൽ അത് കേൾക്കാനും അതിന് സൊല്യൂഷൻ തരാനും അറ്റ്ലീസ്റ്റ് എന്നെ ഒന്ന് ആശ്വസിപ്പിക്കാനെങ്കിലും എനിക്ക് ആരെങ്കിലും ഉണ്ട് എന്നൊരു തോന്നലുണ്ടാവുകയാണെങ്കിൽ ഒരിക്കലും ഇത്തരത്തിലുള്ള ആത്മഹത്യകൾ ഇത്രയേറെ നടക്കില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ഉം. അപ്പൊ അമ്മ പറയുന്ന വെച്ചാ ഹാപ്പി ആയ ഒരു ഫാമിലി ഇങ്ങനെ ഇത് നടക്കത്തില്ലെന്നാണോ?
മോനെ, ഈ ഹാപ്പിയായ ഫാമിലി എന്നുള്ളത് കൊണ്ട് എന്താ ഉദ്ദേശിക്കുന്നത്? നമ്മൾ പുറമേ നിന്ന് നോക്കുമ്പോൾ ഹാപ്പി ഫാമിലി എന്ന് വിചാരിക്കുന്ന എല്ലാ ഫാമിലീസും ഹാപ്പി ആവണമെന്ന് നിർബന്ധമൊന്നുമില്ല. രണ്ടാമത്തെ ഒരു കാര്യം, വീട്ടിനകത്ത് എല്ലാവരും സന്തോഷമായി നിന്നു എന്നതുകൊണ്ട് ഈ വീട്ടിലുള്ള ഇത്തരം കുട്ടികളുടെ ഇമോഷണൽ നീഡ്സ് അല്ലെങ്കിൽ അവർക്ക് ഈ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ എനിക്കൊരു പ്രശ്നമുണ്ടെങ്കിൽ നിങ്ങളുണ്ട് എന്നൊരു ഫീൽ ഉണ്ടാവണം എന്നതൊന്നും നിർബന്ധമായിട്ടുള്ളൊരു കാര്യമല്ല.
ഉം.
അങ്ങനെ ആയിരുന്നെങ്കിൽ നമ്മളിപ്പോൾ നടക്കുന്ന പല കേസുകളിലും നമ്മൾ നോക്കിയാൽ പുറമേ വലിയ കുഴപ്പമില്ലാത്ത ഫാമിലികളിലും ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാവുന്നതായിട്ട് കാണുന്നില്ല.
ഉം. ഉം.
അപ്പൊ ഈ ഹാപ്പി ഫാമിലിയുടെ നിർവചനം എന്താണ് എന്നുള്ളതാണ്. ഇപ്പൊ മെജോറിറ്റി കുട്ടികളും വീട്ടിൽ പോയിട്ട് അവരുടെ ഒരു പ്രശ്നം പറയാത്തത് അവരുടെ പ്രശ്നം കേൾക്കുമ്പം ആദ്യമേ തന്നെ പേരൻസ് ഒരു കുറ്റം എന്നുള്ള നിലയിൽ അതിനെ ഡിഫൈൻ ചെയ്യുവോ, അല്ലെങ്കിൽ കുട്ടികളുടെ ഒരു ഭയം എന്താ, വീട്ടിലറിഞ്ഞാൽ പ്രശ്നമാവും, വീട്ടിൽ പറഞ്ഞാൽ വഴക്ക് പറയും, ഇങ്ങനെ ചിന്തിക്കുമ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ കുട്ടികൾക്ക് അവിടെ പോയി പ്രസന്റ് ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന ആഫ്റ്റർ എഫക്റ്റ് അല്ലെങ്കിൽ കോൺസിക്വൻസസിനെ കുറിച്ച് അവർ കൂടുതൽ ബോധേഡാവുന്നത്.
ഉം. ഉം. ഉം.
എന്ന് വെച്ചാൽ വീട്ടിൽ പോയി എന്ത് കാര്യം പറഞ്ഞാലും അവർ അക്സെപ്റ്റ് ചെയ്യണം എന്നുള്ള രീതിയിലുള്ള പാരന്റിങ്ങിനെ കുറിച്ചല്ല അമ്മ പറയുന്നത്. അതിന് മറ്റ് പാരന്റിങ് സ്ട്രാറ്റജികളുണ്ട്, നമുക്ക് മറ്റൊരു സമയം സംസാരിക്കാം.
ഉം. അമ്മ, അപ്പൊ സൂയിസൈഡ് ചെയ്യൂന്ന് പറയുന്നവർ ജസ്റ്റ് അറ്റൻഷൻ വേണ്ടിയാണോ ഇത് പറയുന്നതെന്ന് പറയുന്നത് സത്യമാണോ? അല്ലാതെ അയാൾ ആക്ച്വലി സൂയിസൈഡ് ചെയ്യാൻ പോവാന്നുള്ള ആക്ച്വലി അവർ സൂയിസൈഡ് ചെയ്യാൻ പോകത്തില്ലെന്നുള്ള കാര്യം സത്യമാണോ?
മോനെ, ഈ സൂയിസൈഡ് ചെയ്യും എന്നൊരാൾ പറയുമ്പോൾ അവർ പറയുന്നവർ ചെയ്യോ ചെയ്യത്തില്ലയോ എന്നുള്ളതല്ല അവിടുത്തെ പോയിന്റ്. അവിടുത്തെ പോയിന്റ്, ഇപ്പോൾ ഒരാൾ സൂയിസൈഡ് ചെയ്യും എന്നൊരു വാക്ക് പറയുകയാണെങ്കിൽ ഇത് കേട്ടോണ്ടിരിക്കുന്നവർ മനസ്സിലാക്കേണ്ട വലിയൊരു കാര്യമുണ്ട്.
ഉം. ഉം.
അവരുള്ളിൽ കരയുന്നുണ്ടാവും, അവർക്ക് ഏതോ ഒരു വലിയ പ്രശ്നമുണ്ട്, ആ ഒരു പ്രശ്നം അവർക്ക് ഡീൽ ചെയ്യാൻ പറ്റാതെ നിൽക്കും. അപ്പൊ ഇനി എനിക്കങ്ങ് മരിച്ചാൽ മതി എന്നൊരു വേർഡ് പറയണമെങ്കിൽ അതവിടെ ഉണ്ടാവുന്ന ആ ഇമോഷണൽ ഇൻസെക്യൂരിറ്റിയും അല്ലെങ്കിൽ ഒരു ലോൺലിനെസ്സും ഹോപ്പ് ഹോപ്പില്ലാത്തൊരവസ്ഥ ഇതൊക്കെ പ്രകടമാക്കുന്ന ഒരു സിറ്റുവേഷൻ അവിടെ ഉണ്ട് എന്നുള്ളതാണ് ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്. അല്ലാതെ പറഞ്ഞതുകൊണ്ട് ഇവർ ചെയ്യോ ചെയ്യത്തില്ലയോ എന്നുള്ളതല്ല. ഇത് ചെയ്യുന്നതിനും ചെയ്യാത്തതിനും ഇടയ്ക്കുള്ള ചില മൊമെന്റ്സ് ഉണ്ട്.
ഉം.
ആ മൊമെന്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് ഇനി മറ്റു വഴികളില്ല എന്ന് തോന്നുന്ന സമയത്താണല്ലോ ഇത് ചെയ്യുന്നത്.
ഉം.
കാര്യം നമ്മൾ ഒരു കാര്യം മോനറിയാമോ, ഒരാൾ ഇമോഷണലി ഇതുപോലെ സ്റ്റക്കായി പോവുക. ഈ സ്റ്റക്കായി പോയ ആ നിമിഷം ഉടനെ ഇവർ സൂയിസൈഡ് ചെയ്യല്ല.
ഉം.
ഈ സൂയിസൈഡിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരുപാട് ഇന്റേണൽ പ്രോസസ്സുകൾ നടക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ അടുത്ത് അങ്ങനെ ഒരാൾ പറയുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ ചിന്തിക്കുക, this person needs an emotional support, അത്ര മാത്രമേ ഉള്ളൂ.
ഉം. അമ്മ, അപ്പൊ സൂയിസൈഡ് ചെയ്യണമെന്ന് തീരുമാനിച്ച ഒരാളുടെ മനസ്സ് നമുക്ക് മാറ്റാൻ പറ്റില്ലേ?
തീർച്ചയായിട്ടും മാറ്റാൻ പറ്റും.
ഉം.
കാരണം സൂയിസൈഡ് ചെയ്യണമെന്ന് തീരുമാനിക്കുന്നത് പെട്ടെന്നൊരു മൊമെന്റിലല്ല, ചെയ്യുന്നത് ചില മൊമെന്റ്സിലാണ്.
ഉം.
നമ്മൾ അതുകൊണ്ട് പറയും ചില സെക്കൻഡ്സുകൾ അതിജീവിക്കാൻ സാധിച്ചാൽ ആരും സൂയിസൈഡ് ചെയ്യില്ല എന്നുള്ളത്.
ഉം.
ഓക്കെ, അപ്പോൾ ഈ സൂയിസൈഡ് ചെയ്യണമെന്ന് വിചാരിച്ചിരിക്കുന്ന ആളുകളെ സംബന്ധിച്ച് റൈറ്റ് ടൈമിൽ ഒരു സപ്പോർട്ട് സിസ്റ്റം അവർക്ക് ഉണ്ടാവുകയാണ് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇപ്പോൾ ഒരാൾ നമുക്കറിയാവുന്ന ഒരാൾ സൂയിസൈഡ് ചെയ്യണമെന്ന് ഒരു ഐഡിയേഷൻ ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാവുകയാണ്, അല്ലെ അങ്ങനെ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് നേരത്തെ മോൻ ചോദിച്ചതുപോലെ അവർക്കൊരു ഇമോഷണൽ നീഡ് ഉണ്ടെന്ന് മനസ്സിലാവുന്നു, നമ്മൾ അവരുടെ അടുത്ത് ഓപ്പണായിട്ട് സംസാരിക്കുന്നു.
ഉം. ഉം.
അത് കഴിഞ്ഞതിന് ശേഷം ഇതുപോലുള്ള മറ്റുള്ളവരുടെ കഥകൾ പറയുന്നു, അവരതിജീവിച്ച കഥകൾ പറയുന്നു, അല്ലെ നമ്മളില്ലേ, സപ്പോർട്ടില്ലേ, ഇതൊക്കെ എന്താ, അങ്ങനെ നമ്മൾ അവരെ പറഞ്ഞ് കൃത്യമായിട്ട് അവർക്ക് നിങ്ങളുടെ കൂടെ ഞങ്ങളുണ്ട് അല്ലെ ഞാനുണ്ട് എന്നുള്ളൊരു ഫീലിംഗ് ഒക്കെ കൊണ്ടുവന്ന് കഴിയുമ്പോൾ അവരുടെ ആ സൂയിസൈഡൽ തോട്ട്സിൻ്റെ ഡെപ്ത് കുറച്ചൊന്ന് കുറയ്ക്കാൻ പറ്റും.
ഉം.
അപ്പോൾ കൃത്യമായ ഇടപെടലുകൾ റൈറ്റ് സമയത്ത് ചെയ്യുക. അതുപോലെ തന്നെ ഇതിന് ചിലപ്പോൾ നമുക്ക് മാനസിക ആരോഗ്യ വിദഗ്ധരുടെയൊക്കെ സപ്പോർട്ടുകൾ നേടേണ്ടതായിട്ട് വരും. അപ്പം അങ്ങനെയാണെങ്കിൽ ശാസ്ത്രീയമായ അത്തരം സപ്പോർട്ടുകൾ നേടുക.
ഉം.
ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഒരു സൂയിസൈഡ് ചെയ്യണമെന്ന് ഡിസൈഡഡ് ആയിട്ടുള്ള ഒരാളാണെങ്കിലും നമുക്ക് അവരുടെ മനസ്സ് മാറ്റാനായിട്ട് സാധിക്കും.
അപ്പൊ ഞാൻ വേറൊരു കാര്യം ചോദിച്ചോട്ടെ അമ്മ, സൂയിസൈഡിനെ കുറിച്ച് സംസാരിക്കുന്നതിൽ കൂടെ മറ്റാൾക്കാർക്ക് നമുക്ക് ഐഡിയാസ് കൊടുക്കാൻ സാധ്യതയുണ്ടോ?
ഉം. മോനെ, സൂയിസൈഡിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ നമ്മൾ എന്ത് സംസാരിക്കുന്നു എന്നുള്ളതാണ്. അതായത് ഇപ്പോൾ സൂയിസൈഡ് ചെയ്യുന്ന മെത്തഡോളജീസിനെ കുറിച്ചും അല്ലെങ്കിൽ ഇന്ന ഇന്ന രീതിയിലൊക്കെ മരിക്കാം എന്നുള്ളതിനെ കുറിച്ചും അല്ലെങ്കിൽ ഇങ്ങനൊരു പ്രശ്നം വന്ന ഒരാൾ സൂയിസൈഡ് ചെയ്തതുകൊണ്ട് രക്ഷപ്പെട്ടു എന്നൊന്നും അല്ലല്ലോ നമ്മൾ ഒരിക്കലും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്.
ഉം.
നമ്മളെപ്പോഴും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് അവരുടെ അവസ്ഥകളെക്കുറിച്ചും അല്ലെ അവരില്ലാതെ ആയപ്പോൾ അവരുടെ ചുറ്റിനുമുള്ളവർക്കുണ്ടായ പെയിനെ കുറിച്ചും ഒക്കെ ആയിരിക്കുമല്ലോ. അപ്പൊ ഇത് കേൾക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം നമ്മളവിടെ പാസ് ചെയ്യുന്ന മെസ്സേജ് എന്ന് പറയുന്നത് ഒരു സൂയിസൈഡിനുള്ള ഒരു മോട്ടിവേഷൻ അല്ല, അത് ചെയ്തത് കൊണ്ടുണ്ടായ ലോസിനെ കുറിച്ചും ആ ഒരാൾ സൂയിസൈഡ് ചെയ്ത് കഴിഞ്ഞാൽ മറ്റുള്ളവർ അതിനെ ഏത് രീതിയിൽ, ഫോർ എക്സാമ്പിൾ ആ പ്രശ്നത്തിന് മറ്റുള്ളവർ സൊല്യൂഷൻ പറയുന്നത് ഇങ്ങനെയൊക്കെ ചെയ്യാമായിരുന്നല്ലോ, അവർ ഈ പ്രശ്നത്തിന് ഇങ്ങനെ ചെയ്യേണ്ടതുണ്ടോ, ഈ രീതിയിലുള്ള അപ്രോച്ച് അല്ലേ നമ്മൾ കേൾക്കുന്നത്.
ഉം.
അപ്പൊ അത് കേട്ടത് കൊണ്ട് ഒരിക്കലും അതൊരു സൂയിസൈഡിന്റെ മോട്ടിവേഷൻ ആണെന്ന് വിചാരിക്കേണ്ട.
ഉം.
പക്ഷെ അത് സൂയിസൈഡ് കൂടുന്നതിന്റെ അല്ലെങ്കിൽ സൂയിസൈഡ് ചെയ്യാനുള്ള സാഹചര്യങ്ങൾ, ചിന്താഗതികളൊക്കെ കുറയ്ക്കാൻ കാരണമാവുന്നതാണ് സത്യം.
പറയുന്നത്.
അതെ.
അമ്മ, അപ്പൊ അമ്മ പറയുന്നതെന്ന് വെച്ചാൽ സൂയിസൈഡ് ഒന്നിന്റെ ആൻസർ അല്ല, പക്ഷേ സൂയിസൈഡിന്റെ എതിരെ നമ്മൾ സംസാരിക്കുകയും വേണം.
ഉം. ഉം. ഉം.
സൂയിസൈഡ് ഒന്നിന്റെ ആൻസറും അല്ല, അതുകൊണ്ട് നമ്മൾ ഒരിക്കലും അതിലോട്ട് ടേൺ ചെയ്യില്ലെന്നാണോ പറയുന്നേ?
ഹാ, അമ്മ പറഞ്ഞതിന്റെ കാരണം നമ്മളെല്ലാവരും ജീവിതത്തിൽ പ്രശ്നങ്ങളെ ഇന്നല്ലെങ്കിൽ നാളെ ഫേസ് ചെയ്യണം. അപ്പൊ അതിന് നമുക്ക് ആവശ്യം എന്താ?
ഉം.
പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ അതിന് സൊല്യൂഷൻസ് ഉണ്ട്. അപ്പൊ നമ്മൾ ഏത് രീതിയിൽ പ്രോബ്ലത്തെ കാണുന്നു എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം.
ഉം. ഉം.
അപ്പോൾ മോനോടമ്മ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ആരെങ്കിലും ഒരാൾ സൂയിസൈഡിനെ കുറിച്ച് പറയുന്നുണ്ടെങ്കിൽ നമ്മൾ ചിന്തിക്കേണ്ടത് അവിടെ ഒരു ഇമോഷണൽ എമർജൻസി ഉണ്ടാവുന്നുണ്ട്, അവര് നമ്മുടെ സപ്പോർട്ട് തേടണം, അല്ലെങ്കിൽ അവർ നമ്മുടെ സപ്പോർട്ട് ആഗ്രഹിക്കുന്നുണ്ട്.
ഉം.
കാര്യം അവർക്കൊരു ലോൺലിനെസ് ഉണ്ട്, അവരേതോ വലിയൊരു ഇമോഷണൽ ട്രാപ്പിലാണ് എന്ന് മനസ്സിലാക്കുക നമ്മൾ ആദ്യം. അതോടൊപ്പം തന്നെ അവരെ കേൾക്കാനും അവർക്ക് വേണ്ടുന്ന സപ്പോർട്ടുകൾ ഏത് രീതിയിൽ ഒരു ഒരു എല്ലാത്തിനും ഒരു ബൗണ്ടറി ഉണ്ട് മോനെ. അപ്പോൾ കൃത്യമായ നല്ല ബൗണ്ടറീസ് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് അവർക്ക് വേണ്ടുന്ന സപ്പോർട്ടുകൾ കൊടുക്കാനും അവരെ ആത്മഹത്യയിൽ നിന്ന് രക്ഷിക്കാനും നമ്മളെ കൊണ്ട് സാധിക്കും.
ഉം.
രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മോൻ ചോദിച്ചല്ലോ ആത്മഹത്യയെക്കുറിച്ച് സംസാരിക്കുന്നത് സഹായിക്കുന്നു. കൊച്ചുകുട്ടികൾ അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ഗ്രൂപ്പിലൊന്നും ആത്മഹത്യയെക്കുറിച്ച് സംസാരിക്കേണ്ടതിൻ്റെ ആവശ്യകതയില്ല എന്നുള്ളതാണ് അമ്മയുടെ അഭിപ്രായം.
ഉം.
കാര്യം അതൊരു നിങ്ങളുടെ സംസാര വിഷയമേ അല്ല.
ഉം.
ഇപ്പോൾ ആക്സിഡന്റലായിട്ട് നിങ്ങൾ അത്തരം കാര്യങ്ങൾ കേൾക്കുന്നുണ്ട് എന്ന് പറഞ്ഞാലും അതൊന്നും ഒരു ആത്മഹത്യ ചെയ്യാനുള്ള കാരണമായിട്ടൊന്നും വരാൻ പോകുന്നില്ല. പക്ഷെ നമ്മൾ ചെറുപ്പം മുതൽ തന്നെ ഈ സോഷ്യൽ മീഡിയയിലൂടെയും സിനിമകളിലൂടെയും ഒക്കെ അതിൻ്റെയൊക്കെ ഇൻഫ്ലുവൻസ് കൊണ്ട് ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ ആത്മഹത്യ ചെയ്തു എന്നും ആ ആത്മഹത്യ ചെയ്ത ആൾ കടന്നുപോയ പെയിനിലൂടെയൊക്കെ കാര്യങ്ങൾ കൺവേ ചെയ്യുമ്പോൾ ഇത് കാണുന്ന ആളുകൾ അത്തരം പ്രശ്നത്തിലുള്ളവർ ഇങ്ങനെ ആത്മഹത്യ ചെയ്താൽ പ്രശ്നം സോൾവ് ആവും എന്നൊക്കെ ചിലപ്പോൾ ചിന്തിച്ചേക്കാം.
ഉം.
പക്ഷെ അത്തരം സിറ്റുവേഷനിലും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമുക്ക് മറ്റുള്ളവരുടെ വിഷമങ്ങൾ കേൾക്കാനുള്ള ഒരു മനസ്സുണ്ടെങ്കിൽ, അല്ലെങ്കിൽ മറ്റുള്ളവരെ സഹായിക്കാനുള്ള, അവരൊറ്റയ്ക്കല്ല എന്നുള്ളൊരു തോന്നലുണ്ടാക്കാനും നമ്മളെ കൊണ്ട് സാധിച്ചാൽ നമ്മൾ വളരെ നല്ല ഒരു എന്താ പറയുക ഒരു സുഹൃത്തായിട്ടോ ഒരു നല്ല ടീനായിട്ടോ ഒക്കെ നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും.
ഉം. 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 ഉം.
ഓക്കെ.
ഓക്കെ.